രാഹുലിനെയും കോൺഗ്രസിന്റെ നയങ്ങളെയും രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രാഹുലിന്റെ രാഷ്ട്രീയ പ്രവേശനത്തോടെയാണ് കോൺഗ്രസിന്റെ നിലവാരം ഇടിഞ്ഞതെന്ന് അമിത് ഷാ കുറ്റപ്പെടുത്തി. പാർലമെന്റ് നടപടികൾ അനാവശ്യമായി നിരന്തരം തടസ്സപ്പെടുത്തി ഭരണഘടനയെ തന്നെ കോൺഗ്രസ് അനാദരിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടി.
ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് രാഹുലിനെയും കോൺഗ്രസ് പാർട്ടിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രൂക്ഷമായി വിമർശിക്കുന്നത്. രാഹുൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതിൽ പിന്നെ കോൺഗ്രസിന്റെ നിലവാരം എക്കാലത്തെയും താഴ്ന്ന അവസ്ഥയാണ്. കോൺഗ്രസിന്റെ നിലപാടുകൾ തന്നെ ഇടിഞ്ഞതിന് കാരണം രാഹുലിന്റെ നേതൃത്വമാണ്. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലുണ്ടായതും രാഹുലിന്റെ വരവോടെയാണെന്ന് അമിത്ഷാ വിമർശിച്ചു. മാത്രമല്ല, പാർലമെന്റിനെ ആകെ സ്വാർത്ഥലാഭത്തിനായി ഉപയോഗിക്കുന്ന കോൺഗ്രസ് രീതിയിൽ വേദനയുണ്ടെന്നും അമിത്ഷാ വ്യക്തമാക്കി. പാർലമെന്റിൽ ക്രിയാത്മകമായ ചർച്ചകൾക്ക് കോൺഗ്രസ് അനുവദിക്കുന്നില്ല. ആർട്ടിക്കിൾ 370, CAA തുടങ്ങിയ ബില്ലുകളിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി. അതേസമയം ചർച്ചകളിൽ നിന്ന് പ്രതിപക്ഷം ഒളിച്ചോടുകയാണെന്ന് അമിത്ഷാ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ 20 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ പാർലമെന്റ് ഇത്തരത്തിൽ തടസ്സപ്പെടുത്തിയ സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടില്ല. ചരിത്രത്തിലാദ്യമായി പ്രസിഡന്റിന്റെ പ്രസംഗത്തിന് പ്രധാനമന്ത്രിയുടെ മറുപടി പോലും തടസ്സപ്പെടുത്തി. പ്രധാനമന്ത്രിയോടുള്ള അവഗണനയല്ല, മറിച്ച് പാർലമെന്റ് സംവിധാനത്തെ തന്നെ കോൺഗ്രസ് അനാദരിക്കുകയാണെന്ന് അമിത്ഷാ പറഞ്ഞു. പലപ്പോഴും പാർലമെന്റിന് പുറത്തുപോകാൻ കോൺഗ്രസ് ഒഴിവുകഴിവുകൾ കണ്ടെത്തുകയാണെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൂട്ടിച്ചേർത്തു. janam, Delhi.